നമസ്കാരം. ഇന്ത്യ pakistan സംഘർഷത്തിനിടെ ഐ എൻ എസ് വിക്രാന്തിന്റെ ലൊക്കേഷൻ തേടി കൊച്ചിയിലെ നാവിക ആസ്ഥാനത്തേക്ക് ഫോൺ ചെയ്തയാൾ കസ്റ്റഡിയിൽ. കോഴിക്കോട് സ്വദേശി മുജീബ് റഹ്മാനാണ് പിടിയിലായത്. ഇയാളെ ചോദ്യം ചെയ്യുകയാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും തുടർ നടപടിയെന്നും പോലീസ് അറിയിച്ചു. കോഴിക്കോട് നിന്നാണ് ഇയാൾ kochi ഹാർബർ ക്രൈം പോലീസിന്റെ പിടിയിലായത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്ന വ്യാജേനയായിരുന്നു ഫോൺ കോൾ. ഫോൺ കോൾ വന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് സംശയത്തെ തുടർന്ന് യുവാവിനെ കസ്റ്റഡിയിലെടുത്തത്. കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. rahavan എന്ന പേരിലാണ് കഴിഞ്ഞ ദിവസം ഫോൺ കോൾ വന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പറഞ്ഞാണ് kochi നാവികസേന ആസ്ഥാനത്തേക്ക് ഫോൺ കോൾ എത്തിയത്. ഐ എൻ എസ് വിക്രാന്തിന്റെ ലൊക്കേഷനാണ് kochi നാവികസേന ആസ്ഥാനത്ത് ലഭിച്ച ഫോൺ കോളിലൂടെ ആവശ്യപ്പെട്ടത്. നേവൽ ബേസ് അധികൃതരുടെ പരാതിയിൽ kochi ഹാർബർ പോലീസാണ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നത്. opretion sindoor നടക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഫോൺ കോൾ വന്നത്. അതിനാൽ തന്നെ സംഭവത്തിൽ പോലീസ് ഗൗരവമായി തന്നെ അന്വേഷണത്തെ കണ്ടിരുന്നു. ഇതിന്റെ ഭാഗമായി രണ്ട് നമ്പറുകൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. തുടർന്നാണ് കോഴിക്കോട് സ്വദേശിയായ യുവാവിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച ഐ എൻ എസ് വിക്രാന്ത്. വെള്ളിയാഴ്ച kochi നാവികാസ്ഥാനത്തെ ഔദ്യോഗിക ഫോൺ നമ്പറിലേക്ക് വിളിച്ചായിരുന്നു ഐ എൻ എസ് വിക്രാന്തിന്റെ ലൊക്കേഷൻ എവിടെയെന്ന് ഇയാൾ അന്വേഷിച്ചത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്നും rahavan എന്നാണ് പേരെന്നും ഇയാൾ പറഞ്ഞു. തുടർന്ന് കൂടുതൽ വിവരങ്ങൾ നാവിക ഉദ്യോഗസ്ഥർ ചോദിച്ചപ്പോൾ ഒരു ഫോൺ നമ്പർ പറഞ്ഞെങ്കിലും പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്യുകയായിരുന്നു. opretion സിന്ദൂറിന് ശേഷം ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള സംഘർഷം മൂർധന്യത്തിലായിരിക്കുന്നതിനാൽ നാവികസേനയും അതീവ ജാഗ്രതയിലായിരുന്നു. ഇതോടെ പോലീസും അന്വേഷണം തുടങ്ങുകയും ഫോൺ വിളിച്ചയാളെ തിരിച്ചറിയുകയും ചെയ്യുകയായിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ഇയാളെ പിന്നാലെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.